എല്ലാവർക്കും നമസ്കാരം മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നത്തെ വീഡിയോ ഹൈരച്ചിന്റെ ഒരു പത്രക്കട്ടിങ് ഹൈരിഷിനെ സംബന്ധിച്ചുള്ള ഒരു പത്രക്കട്ടിങ്ങുമായി ബന്ധപ്പെട്ടുള്ള സി ബി ഐ എന്തുകൊണ്ട് ഹൈരിശിന്റെ കേസ് ഏറ്റെടുക്കുന്നില്ല എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു സമാന്തര അന്വേഷണവുമായി ബന്ധപ്പെട്ടൊരു കേസ് ഉണ്ടായിരുന്നത് അപ്പം അതിനൊരു മറുപടി കൊടുത്തതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇന്നൊരു പത്രത്തിൽ വന്നിരുന്നു അപ്പം അതുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ട് സി ബി ഐ ഹരിശിന്റെ കേസ് ഏറ്റെടുക്കുന്നില്ല എന്നൊരു ചോദ്യം വന്ന സമയത്തോട്ട് സി ബി ഐയുടെ ഭാഗത്ത് നിന്നൊരു റിപ്പോർട്ട് മാറി ആയിട്ട് ഈ പത്രത്തിൽ പറയുന്ന ഒരു കാര്യം അയറിച്ച് ഇടപാടുകൾ ബഡ്സിൽ ആക്ടിൽ പെടുന്നതായിട്ടുള്ള ഒരു കാര്യം കണ്ടെത്തുന്ന റൂട്ടിൽ അത്തരത്തിലുള്ള കാര്യമുണ്ടോ എന്നും അത് കാരണത്താൽ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം ഏറ്റെടുക്കണം എന്നുള്ള ആവശ്യം നിലനിൽക്കുമോ എന്നുള്ളതും സംശയമാണെന്നുള്ള ഒരു കാര്യമാണ് സി ബി ഐ ഉന്നയിച്ചിട്ടുള്ളത് അതായത് അയറിച്ച് ചെയ്തിട്ടുള്ള ഇടപാടുകൾ ബഡ്സ് ആക്ടിന്റെ ഉള്ളിൽ ബഡ്സ് ആക്ടിന്റെ ഉള്ളിൽ പെടണമെങ്കിൽ അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീം എന്ന് പറയുന്ന മേഖലയിലൂട്ട് കടക്കണം അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീം എന്ന് പറയുമ്പോൾ സാധനങ്ങളോ സേവനങ്ങളോ ചരക്കുകളോ ഒന്നും ഇല്ലാണ്ട് ഈ പറയുന്ന പ്രൊജക്ടുകളോ ഒന്നുമില്ലാണ്ട് ആളുകളിൽ നിന്ന് പണം വാങ്ങിയിട്ട് ആളുകളിലോട്ട് തിരിച്ചു കൊടുക്കുന്ന എന്തെങ്കിലും പോൺസി സ്കീം പോലത്തെ കാര്യങ്ങളാണോ ചെയ്തിരുന്നത് ഈ പറയുന്ന രൂപത്തിൽ തെളിവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊന്നും പുറത്തോട്ട് വന്നിട്ടില്ല ഇതിന്റെ ആളുകളെല്ലാം തന്നെ ഫൈറ്റിങ്ങുമായിട്ട് മുന്നോട്ട് പോവുകയാണ് അപ്പോ ജസ്റ്റ് നമ്മൾ അബൌട്ട് ഹൈറിച്ച് എന്ന് പറഞ്ഞു അയച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹൈറിച്ച് സൈറ്റിൽ തന്നെ നമുക്ക് എല്ലാവർക്കും കാണാം എബൌട്ട് അബൌട്ട് എന്നുള്ള ഒരു ഒരു മേഖല ഉണ്ട് എബൌട്ട് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ എന്താണ് തങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ് തങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് എന്താണ് ഹയരിച്ച് കമ്പനി എന്നതിനെ കുറിച്ച് ഹയരിച്ച് തന്നെ പറയുന്ന ഒരു ഒരു പാട്ടുണ്ട് അപ്പൊ അത് വായിക്കുന്ന ഏതൊരാൾക്കും ഹയരിച്ച് ചെയ്തത് മണി ചെയിൻ അല്ല പോൺസി സ്കീം അല്ല എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും പ്രഥമ ദൃഷ്ടിയാൽ ഇനി ഉള്ളിലോട്ട് ഇറങ്ങിപ്പോയാൽ തന്നെ അത് കാണാനും പറ്റത്തില്ല കാരണം സേവനങ്ങളും സാമഗ്രികളും ഈ പറയുന്ന ചരക്കുകളും എല്ലാം തന്നെ ഇവിടെ ഹയരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ഹൈരിച് ചെയ്തിട്ടുണ്ട് അതുമായി കണക്ട് ചെയ്തുകൊണ്ട് ചില കണക്കുകള എന്തെങ്കിലുമൊക്കെ ഈ ഒരു ഓഡിറ്റിംഗ് സമയത്ത് കാണാത്തതുമായി ബന്ധപ്പെട്ടിട്ടാണ് കഴിഞ്ഞ സെഷൻ കോർട്ടിൽ അത്തരത്തിലൊരു വിധി വന്നിട്ടുണ്ടായെന്ന് അപ്പൊ അതിന്റെ ക്ലാരിറ്റിയാണ് ഇനി നമുക്ക് അവിടെ കൊടുക്കാനുള്ളത് പറയാനുള്ളതൊക്കെ അപ്പൊ സെഷൻ കോർട്ട് ഈ പറയുന്ന ബഡ്സിന്റെ ഉള്ളിൽ പെടാത്ത കാരണം കൊണ്ടും ബഡ്സിന്റെ ഉള്ളിൽ പെടുന്നില്ല എന്നൊരു അവർക്കൊരു ദീർഘദീക്ഷണം ഉണ്ടായതുകൊണ്ടും അത് കാരണത്താൽ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം ഏറ്റെടുക്കണമെന്നുള്ളതും സംശയം പ്രകടിപ്പിച്ചുകൊണ്ടാണ് സി ബി ഐ അത് ആ ഒരു കേസ് ഏറ്റെടുക്കുന്നതിനുമായി ബന്ധപ്പെട്ട ഒരു മറുപടി കൊടുത്തത് കൂടാതെ തന്നെ കൂടുതൽ ഭാരം കൂടുതൽ ജോലി ഭാരം കൂടുതലുണ്ട് അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ അത് കിടക്കുന്നത് ബുദ്ധിമുട്ടുണ്ട് എന്നും പറഞ്ഞു പിന്നീട് ഒരു കാര്യം അവസാനത്തോട്ട് ആ ഒരു റിപ്പോർട്ടിന്റെ അവസാനത്തോട്ട് പറയുന്ന ഒരു വീട് ആയിരം കോടി രൂപ വിദേശത്തോട്ട് കടത്തി ക്രിപ്റ്റോ കറൻസി ആയിട്ട് കടത്തി എന്നത് ഇ ഡിയുടെ സംശയത്തിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ഇ ഡിക്ക് സംശയമുണ്ടെന്നു ഒരുപാട് ദിവസങ്ങളായി സംശയം മാത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതും വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങളാണ് കാരണം ഒരു പ്രസ്ഥാനത്തെയാണ് ഇവിടെ അടച്ചിടപ്പെട്ടിട്ടുള്ളത് ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ആളുകളുടെ സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സിനെയാണ് ഇവിടെ അടച്ചിടുന്നത് ഒരു പൗരന്റെ മൗലികാവകാശമായിട്ടുള്ള അല്ലെങ്കിൽ പെർമനന്റ് ആവശ്യമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളെയാണ് ഇവിടെ തടയിടപ്പെട്ടുള്ള വലിയൊരു ദുഃഖകരമായിട്ടുള്ള കാര്യമാണ് നമ്മുടെ നിയമ സംവിധാനത്തിൽ വളരെ ക്യുക്കായിട്ടുള്ള ഡിസിഷനുകൾ ഇത്തരം എടുക്കണം അവർ തെറ്റാണെങ്കിൽ പ്രഥമ ദൃഷ്ടികൾ കണ്ടെത്താനുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളും അതിനൂതനമായിട്ടുള്ള ഒരു സാഹചര്യം ഒരു സിറ്റുവേഷൻ ആണ് നമ്മുടെ ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യം ഏയുടെ കാലം ഒക്കെയാണ് ചുമ്മാ ജസ്റ്റ് അടിച്ചു കൊടുത്താൽ അത് ഏത് രൂപത്തിലോട്ടാണ് കണക്ട് ചെയ്ത് പോയിട്ടുള്ളതെന്ന് അപ്പോൾ നമ്മുടെ അക്കരച്ചേട്ടനൊക്കെ ഒരു കാര്യമുണ്ട് ആദ്യമായിട്ടാണ് ഒരു അത് ഒരു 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 കമ്പനിയെ ബഡ്സിന്റെ ഉള്ളിൽ പെടുത്തുന്നത് എന്ന രൂപത്തിലൊക്കെ ഒരുപാട് കമ്പനികളവിടെ പോയിട്ടുണ്ട് ഒരുപാട് കമ്പനികൾ നമ്മളെല്ലാവരുടെയും പണം കടത്തി കൊണ്ടുപോയിട്ടുണ്ട് അപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് ഈ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കേസ് ഒന്ന് ഒന്നാമത്തെ കേസ് പി എ മത്സ്യം കൊടുത്ത കേസ് അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീം നടത്തുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കേസ് രണ്ടാമത് ഇ ഡിയുമായി ബന്ധപ്പെട്ട കേസ് ഒരു ആയിരത്തി അറുനൂറ് രൂപയുടെയും ഒരു മുപ്പത്തി മൂവായിരം ഇരുപത്തി ഒമ്പതിനായിരം രൂപയുടെയും കേസ് ഇത് രണ്ടും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ഡിപ്പാർട്ട്മെന്റുകൾ അന്വേഷണത്തിലൂടെ വന്നത് ഈയൊരു അൺ അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീമാണോ എന്നുള്ളത് ഈ പറയുന്ന കോമ്പറ്റേറ്റീവ് അതോറിറ്റിക്ക് ഈ സി ബി ഐ ചെയ്ത പോലെ സി ബി ഐ കേസ് ഏറ്റെടുക്കുന്നതിന് മുന്നേ ചെയ്ത പോലെ ഒരു ജസ്റ്റ് ഒരു പരിശോധന നടത്തായിരുന്നു എന്ന ഈ ഒരു ദുഃഖകരമായിട്ടുള്ള ഈ ഒരു പ്രതിസന്ധി ഈ ഒരു പ്രതിസന്ധി ആർക്കും തന്നെ വരൂല്ലായിരുന്നു അയരിച്ച് നടത്തിയിരുന്നത് അയച്ച് നടത്തി പോന്നിരുന്നത് അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീമാണോ അല്ലേ എന്നുള്ള ഒരു അന്വേഷണം എന്നുള്ളൊരു താല്പര്യം ഈ പറയുന്ന അതോറിറ്റി കാണിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നമുക്ക് നേരിടേണ്ട അവസ്ഥ വരത്തില്ലായിരുന്നു അതൊരു കാര്യം ഇനി വേറൊരു കാര്യത്തിലോട്ട് കിടക്കുകയാണെങ്കിൽ എഫ്ഐആറുകൾ കൂടുതലായിട്ട് ഇടാൻ വേണ്ടി ഇന്നും ഭയങ്കരമായിട്ട് പ്രഷറവിടുന്നു ബ്രെയിൻ വാഷ് അവിടെ നടക്കുന്നുണ്ട് അപ്പൊ ഞാനങ്ങനെ ചിന്തിച്ചു എന്തുകൊണ്ട് ഈ പറയുന്നതിൽ ഒരു പോയിന്റ് ഉണ്ട് എന്താണെന്ന് വെച്ചാൽ ഇൻ കേസ് ഒരു പ്രതിസന്ധി വരികയാണെങ്കിൽ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും എഫ്ഐആർ ഇട്ടിട്ട് വേണം ഈ പറയുന്ന പണം നമ്മളോട് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഐറച്ചിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഒരു തെളിവുകളും കാര്യമൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല പരാതി കിട്ടി ആ പരാതി മേലുള്ള അന്വേഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ടില്ല ആ പരാതിന്മകൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് പരാതിയിൽ ഉന്നയിച്ച പോലെ ഇപ്പൊ പോൺസി ആണെന്ന് പറയുന്ന ഈ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം പോൺസി സ്കീം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ് അപ്പൊ അതിലോട്ട് എന്തായാലും ആരിച്ച് കണക്ട് ആവത്തില്ല അപ്പൊ പോൺസി സ്കീം ആണെന്ന് പറയുന്നത് വളരെ അതിലോട്ടാണ് ഇപ്പൊ ആയിരം കോടി കടത്തിയിട്ടുള്ളതെന്ന് സംശയത്തിലോട്ട് വന്നിട്ടുള്ളത് അപ്പൊ അത് കണ്ടെത്താനുള്ള സാവകാശം അവർക്ക് വേണ്ടി വരും അവർ കണ്ടെത്തുന്നോടത്തോളം കണ്ടെത്തിട്ട് അതുമായി കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം നമുക്ക് നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു ഒരു നിലപാടിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മനസ്സുണ്ടാവുമ്പോ നമുക്ക് വളരെ ശാന്തമായിട്ട് ഇരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആരെയും പ്രൊവോക്ക് ചെയ്യാൻ പോകണ്ട ആ വേറൊരാളുണ്ട് നമ്മൾ ഡോക്ടർ ജോ വളരെ മോശമായിട്ട് സ്ത്രീകളെല്ലാം അപമാനകരമായിട്ട് ചിത്രീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം അതായത് ഏകദേശം നാല്പതോളം സ്ത്രീകൾ ബലത്സംഗം ചെയ്തു എന്ന രൂപത്തിലുള്ള ഒരു കമന്റ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഒരു ഗവൺമെന്റ് ഓഫീസ് ഉദ്യോഗസ്ഥനാണെന്ന് അറിയാൻ സാധിച്ചു വളരെ നീജമായിട്ടുള്ള പ്രവൃത്തിയാണ് എന്തും പറയാമെന്നുള്ള ഒരു വേദിയായിട്ട് ഈ പൊതു പബ്ലിക് പ്ലാറ്റ്ഫോമിന് നിങ്ങൾ കാണരുത് സ്ത്രീകൾക്ക് നേരെയാണ് നിങ്ങൾ ഈ പറയ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രയത്ന അതിന്റെ ശിക്ഷ നിങ്ങൾ അനുഭവിച്ചിരിക്കും വരും ദിവസങ്ങളിൽ നിങ്ങളിലോട്ട് അത് എത്തും അപ്പൊ അത് കണ്ടിട്ടാണോ നിങ്ങൾ ഗൾഫിലോട്ട് പോയത് എന്നും അറിയത്തില്ല എയർപോർട്ടിൽ പോകുന്ന ഒരു പിക്ചർ കണ്ടു എന്തായാലും കാര്യങ്ങളുടെ ഗൗരവം എല്ലാവരും മനസ്സിലാക്കുക അയറിഷിന്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ട് പ്രയർത്തിക്കുന്ന ആൾക്കാരിൽ നിന്ന് കിട്ടുന്നത് നമ്മൾ നമ്മളൊക്കെ അതുമായിട്ട് കണക്ട് ചെയ്ത് നിക്കുന്നുണ്ട് ആ കണക്ഷനിലോട്ട് കണക്ട് ചെയ്യുമ്പോൾ അയറിച്ച് തെറ്റ് ചെയ്തുമായിട്ട് ഇവിടെ ഒരു തരത്തിലും നമുക്ക് ഈ പറയുന്ന രൂപത്തിൽ ഒരു തരത്തിലും കണ്ടെത്താൻ പറ്റുന്ന സാഹചര്യമില്ല ഇൻ കേസ് എന്തെങ്കിലും ഒരു ചെറിയ പോരായ്മകളോ ചെറിയ മിസ്റ്റേക്കുകളോ മാനേജ്മെന്റ് ഭാഗത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ഇന്റൻഷൻ ഉണ്ടാവും നമുക്ക് ആളുകളെ പറ്റിക്കണം എന്നുള്ള ഒരു ഇന്റൻഷൻ ഉണ്ടാവും തുടക്കത്തിൽ ആളുകളിൽ നിന്ന് മണി ചേഞ്ച് സംവിധാനത്തിലൂടെ പണം നേടണം ആ പണം കൊണ്ട് എനിക്ക് അടിച്ചു കൊടുക്കണം എന്നൊരു ഇന്റൻഷൻ ആയിരുന്നെങ്കിൽ ഒറ്റ നോട്ടത്തിൽ അത് കാണാമായിരുന്നു ഫസ്റ്റ് ഫ്രം ദ ഫസ്റ്റ് ബിഗിനിങ് അന്വേഷണം തുടങ്ങുന്ന ബിഗിനിങ് നമുക്ക് അത് കണ്ടെത്തും കണ്ടെത്തിയിട്ട് അവർ ജയിലിൽ ഇടാനുള്ള സാധിക്കും ഇത്രയും അന്വേഷണങ്ങൾ കഴിഞ്ഞിട്ടും ഈ അരിച്ചൊരു കോൺഷ്യസ് സ്കീമാണ് ഈ മണി ചെയ്യുന്ന സംവിധാനമാണെന്ന് കണ്ടെത്തുന്ന രൂപത്തിലുള്ള തെളിവുകളൊന്നും ആർക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ഐറിസിന് പക്ക എന്താണ് നല്ല രൂപത്തിലുള്ള പ്രൊജക്ടും പ്രൊഡക്ടുകളും അതുമായി കണക്ട് ചെയ്തുകൊണ്ട് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കൂടി ആഡ് ചെയ്തിട്ട് ആ സംവിധാനം വളരെ ബൃഹത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കായിരുന്നു അപ്പൊ അത് അതിനാണ് ഇവിടെ തടപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കേസ് കൊടുക്കണം കേസ് കൊടുക്കണം കേസ് കൊടുക്കണം എന്ന് പറയുമ്പോൾ കൂടുതൽ എഫ്ഐആറുകൾ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഈ പറയുന്ന അതോറിറ്റികൾക്ക് എഫ് ഐ ആറിന്റെ ഫലത്തില് എന്ത് ചെയ്യുക അയറിസ് കമ്പനിയെ ഹോൾഡിംഗിലോട്ട് പോകും അവരുടെ പണത്തെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും ഇത്രയും എഫ്ഐആറുകൾ ഓരോന്നോ ഓരോന്ന് ഓരോന്ന് നമ്മൾ സ്ക്വാഷ് ചെയ്ത് വരുമ്പോഴേക്ക് സമയം കുറെ പിടിക്കും അപ്പൊ ആ പണം അവർക്ക് അവർക്കത് ഹോൾഡിങ്ങിലോട്ട് വെച്ചിട്ട് കൊടുക്കാതിരിക്കാം അങ്ങനെ രൂപത്തിലുള്ള കാര്യങ്ങളാണ് ആ ഒരു സംവിധാനമാണ് ഈ പറയുന്ന ഗ്രൂപ്പും ഈ പറയുന്ന ആൾക്കാരും ഈ പറയുന്ന അക്കരെ ആണെങ്കിലൊക്കെ എന്ത് ചെയ്യുന്നത് എഫ്ഐആറുകൾ കൂടുതൽ കൊടുപ്പിച്ചുകൊണ്ട് ഹരിച്ച് കമ്പനിയെ ഒരു ഒരു തളച്ചിടുക അല്ലെങ്കിൽ ഇത്തരത്തിൽ രൂപത്തിലുള്ള തിരിച്ചു വരാൻ പറ്റാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുക അതിന് കൂട്ടുപിടിക്കുന്ന കുറെ എന്ത് ചെയ്യും നമ്മളെപ്പെട്ട ആളുകളും അവര് പറയുന്ന ആളോ ശരി എന്ന രൂപത്തിലും ശരിയായിട്ട് നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഹയറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഹയരിച്ചിന് അറിയുന്ന ആളുകൾക്ക് അയർച്ച ചെയ്ത് ശരിയാണെന്ന് തോന്നുന്നത് കൊണ്ട് അവര് പറയുന്നത് നുണയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ തിരിച്ചു വരാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാവും ആ തിരിച്ചു കഴിഞ്ഞാൽ ആ പണം തിരിച്ച് തീർച്ചയായിട്ടും കിട്ടും അതൊരു കമ്പനിയുടെ പണമാണ് ആരുടെ പണമല്ലത് ആ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള പണമാണ് അത് ആ കമ്പനിക്ക് തന്നെ എൻ്റെ ടീ തിരിച്ചു കിട്ടും കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു തീർപ്പുണ്ടായിക്കാൻ തീർച്ചയായിട്ടും തിരിച്ചു കിട്ടും നമ്മൾ കോടതിയൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീതി സംവിധാനത്തിൽ തെളിവുകളാണ് അവിടെ സംസാരിക്കുക സംശയങ്ങളോ നിവാരണങ്ങളോ അല്ല തെളിവുകൾ കൊടുക്കാൻ അവർക്ക് സാധിച്ചെങ്കിൽ തീർച്ചയായിട്ടും അയർച്ച ചെയ്യിക്കും അപ്പൊ ഈ പറയുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത് എഫ്ഐആറുകൾ കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കൊടുക്കാം പക്ഷെ അതുമായി കണക്ട് ചെയ്തുകൊണ്ട് നമ്മളെല്ലാം ഒരു എഫ്ഐആറുകൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ പ്രതിസന്ധി എന്ത് ചെയ്യും വളരെയധികം ദീർഘ ദീർഘദൂരത്തിലോട്ട് പോകും ആ പ്രതിസന്ധി മറികടക്കാൻ വീണ്ടും കുറച്ച് സമയം കൂടി നീട്ടു നീണ്ടുപോകും എന്നുള്ളതാണ് വലിയൊരു ദുഃഖം പിന്നെ നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫ്രീസിന് ശേഷം കേസ് കിട്ടിയില്ല അല്ലെങ്കിൽ പണം കിട്ടിയില്ല എന്ന രൂപത്തിലോട്ട് കണക്ട് ചെയ്തിട്ട് ആ കേസ് കൊടുക്കാൻ പറ്റത്തുള്ളൂ ഈ ഫോർ ട്വന്റി ഒന്നും എന്തായാലും അവിടെ വരാൻ ഒരു ചാൻസും ഇല്ല കാരണം നമ്മുടെ പണം ആരും തന്നെ എടുത്ത് അവരുടെ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടൊന്നുമില്ല അങ്ങനെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫോർ ട്വന്റി ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം കൊടുക്കാം നിങ്ങളെ സീറ്റ് ചെയ്തായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കൊടുക്കാം അതൊക്കെ നോർമൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഉന്നമനത്തിനും നമ്മുടെ സാമ്പത്തികമായിട്ട് പുരോഗതി പുരോഗതിക്കും വേണ്ടിയിട്ട് അവർക്ക് കിട്ടിയ അവസരത്തെ നമ്മളിലോട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടി കിട്ടിപ്പോന്നിരുന്നു ഈ ഒരു പ്രതിസന്ധി വന്ന സമയം കൊണ്ട് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ അപ്പോൾ പലതരത്തിലും ഇങ്ങനെ പോസിറ്റീവായിട്ട് കുറെ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് വളരെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ റെഡി ആവട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു താങ്ക് സോ മച്ച്